ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് പൊതുവെ വിവാഹത്തോട് താല്പര്യമില്ല. സിംഗിൾ ലൈഫാണ് പലരും തിരഞ്ഞെടുക്കുന്നതെന്നാണ് പഠനങ്ങൾ പോലും തെളിയിക്കുന്നത്. അതേ ഒരു കാഴ്ചപ്പാട് തന്നെയാണ് നടി ശാലിൻ സോയ്ക്കും. ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് നല്ലത്, ജീവിതം നന്നായിരിക്കണം. ഇപ്പോൾ കേൾക്കുന്നതെല്ലാം കുറെ ട്രാജഡികളാണ്. കല്യാണത്തിന് ശേഷം എത്രയോ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു. അതിനേക്കാളും നല്ലതാണ് സെൽഫ് സഫിഷ്യന്റ് ആയിരിക്കുന്നത്, സ്വന്തം കാര്യം നോക്കി ജീവിക്കുക. അങ്ങനെയാകുമ്പോൾ തന്റെ ജീവിതത്തിലെ തീരുമാനങ്ങളെല്ലാം സ്വയം എടുക്കാമല്ലോ, ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ടതായി വരില്ല. തന്നെ സംബന്ധിച്ച് കല്യാണം അത്രയ്ക്കും പ്രാധാന്യമുള്ള ഒന്നല്ല എന്നും പണ്ട് വിന്റേജ് കാലത്തെ സിനിമകളൊക്കെ കാണുമ്പോൾ തോന്നുമായിരുന്നുവെന്നും നടി പറയുന്നു. എന്നാൽ പക്ഷേ ഇപ്പോഴാകട്ടെ ഈ കാലഘട്ടത്തിൽ ആർക്കും ആരുടെയും പ്രണയത്തിന് ലോങ് ലൈഫില്ല, എല്ലാം സ്വാപ്പിംഗ് ആണ്. താനൊരു 90s കിഡാണ്, എന്നിരുന്നാലും തന്റെ മൈൻഡ് ഇപ്പോഴും അവിടെ സ്റ്റക്കായി നിൽക്കുകയാണെന്നും ശാലിൻ പറയുന്നു. ഇപ്പോഴത്തെ ആളുകളെ പോലെ കാണുന്നു, പ്രണയിക്കുന്നു, പിരിയുന്നു എന്ന രീതിയിൽ മാറാൻ കഴിയില്ല എന്നും ശാലിൻ പറയുകയാണ്.